Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് കേരളത്തിലെ നദികൾ എന്നുള്ളൊരു ടോപ്പിക്കാണ്. പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം പഠിക്കേണ്ട കാര്യം, കേരളത്തിൽ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കേരളത്തിലെ നദികളൊക്കെ ഉത്ഭവിക്കുന്നത്. പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകളെയാണ് നദികളായിട്ട് പരിഗണിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ചുറ്റും ഒരുപാട് നദികളുണ്ട് അല്ലേ, നമുക്കറിയാം അല്ലേ. പക്ഷെ നദിയും പുഴയും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകളാണ് നദി എന്ന പേരിൽ പരിഗണിക്കുന്നത്. കിട്ടിയല്ലോ. അപ്പോൾ ഈ പതിനഞ്ച് കിലോമീറ്റർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. അവയിൽ മൂന്നെണ്ണം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അതുപോലെ തന്നെ എന്താണ്, പടിഞ്ഞാറോട്ട് നാൽപ്പത്തൊന്നെണ്ണം ഒഴുകുന്നു. അപ്പൊ കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല് നദികളാണുള്ളത്. അതിൽ മൂന്നെണ്ണമാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് നാൽപ്പത്തിയൊന്ന് നദികളാണ് ഒഴുകുന്നത്. കിട്ടിയല്ലോ. ഇനി കേരളത്തിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം ചോദിച്ചാൽ അത് പതിനൊന്ന് നദികളാണ്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. പന്ത്രണ്ട് നദികൾ കാസർഗോഡ് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ നദികളുടെ ജില്ല എന്നും അറിയപ്പെടുന്നത് ഏതാണ്? കാസർഗോഡ് തന്നെയാണ്. അപ്പൊ ഇത്രയും കിട്ടിയല്ലോ. അപ്പൊ കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകളെയാണ് നമ്മൾ നദികൾ എന്ന് പറയുക. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഇനി നൂറ് കിലോമീറ്ററിലും കൂടുതലുള്ള പതിനൊന്ന് നദികളാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല അല്ലെങ്കിൽ നദികളുടെ ജില്ല എന്നൊക്കെ അറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. ഓക്കെ, ഇനി നമുക്ക് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നമ്മുടെ പെരിയാറിനെ കുറിച്ച് പഠിക്കാം. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി കൂടിയാണ് Periyar. Life line of Kerala ആരാണ്? നമ്മുടെ പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദിയാണ് പെരിയാർ. അപ്പൊ പോഷക നദികൾ ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണ്? നമ്മുടെ പെരിയാർ റിവറിനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയും ഏത് തന്നെയാണ്? പെരിയാർ തന്നെയാണ്. നമ്മൾ ഡാം എന്നുള്ളൊരു ഏരിയ പഠിച്ചിട്ടുണ്ട്, ജലവൈദ്യുത പദ്ധതികൾ അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞു ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളൊക്കെയുള്ള നദി ഏതാണ്? പെരിയാറാണെന്ന് ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പെരിയാറിന്റെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. മോസ്റ്റ് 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 റിപ്പീറ്റഡ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ ആകെ നീളം. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് ആറ് മൈലാണ്. മൈലിലും കൂടിയും ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ ആകെ നീളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൈദ്യുത പദ്ധതികൾ, ജലവൈദ്യുത പദ്ധതികളുള്ള നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, കേരളത്തിന്റെ ലൈഫ് ലൈൻ, ഇതൊക്കെ അറിയപ്പെടുന്ന ആരാണ്? പെരിയാറാണ്. കിട്ടിയല്ലോ. ഇനി പ്രാചീന കാലത്ത് പെരിയാർ അറിയപ്പെട്ടിരുന്നത് ചൂർണി എന്ന പേരിലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പ്രാചീന കാലത്ത് ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ട നദി കൂടിയാണ് നമ്മുടെ പെരിയാർ. ഇനി ഏത് പ്രാചീന ഗ്രന്ഥത്തിലാണ് പെരിയാറിനെ ചൂർണി എന്ന് പരാമർശിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥശാസ്ത്രത്തിലാണ്. ഓക്കെ, അർത്ഥശാസ്ത്രം ആരുടെയാണ്? കൗടില്യന്റെയാണ്. കൗടില്യൻ അല്ലെങ്കിൽ ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തില് ചൂർണി എന്ന എന്ന് പരാമർശിച്ചിട്ടുള്ള നദി ചോദിക്കുകയാണെങ്കിൽ പെരിയാറാണ്. ഇനി പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ പെരിയാറിന്റെ ഉത്ഭവം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്. ഇനി ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി കൂടിയാണ് പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന പേരിൽ വിശേഷിപ്പിച്ചിട്ടുള്ള നദി കൂടിയാണ് പെരിയാർ. അപ്പൊ ചൂർണി, അതുപോലെ തന്നെ പൂർണ്ണ എന്നൊക്കെ ഓർത്തിരിക്കുക. പിന്നെ എന്താണ്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. പിന്നെ ഇടുക്കി ജില്ലയിലെ ശിവഗിരി മല എന്നുള്ളതും കൂടിയും ഓർത്തിരിക്കുക കേട്ടോ. എറണാകുളം ഇടുക്കി ഏരിയയിലൂടെയാണ് ഇത് ഒഴുകുന്നത്. ഇനി നോക്കൂ, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അപ്പൊ ആ വെള്ളപ്പൊക്കത്തിലൂടെ നശിച്ചിട്ടുള്ള ഒരു തുറമുഖമുണ്ട്, അതാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖമാണ് കൊച്ചി തുറമുഖം. കൊച്ചി പോർട്ടാണ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ടിട്ടുള്ള തുറമുഖം. അപ്പൊ അത് മാറിപ്പോവാണ്ട് നോക്കുക. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പെരിയാറിലെ വെള്ളപ്പൊക്കം നടന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളപ്പൊക്കത്തിൽ നശിച്ച തുറമുഖം കൊടുങ്ങല്ലൂർ തുറമുഖവും അതുപോലെ തന്നെ ആ വെള്ളപ്പൊക്കത്തിൽ രൂപം കൊണ്ടിട്ടുള്ള തുറമുഖം കൊച്ചി തുറമുഖവുമാണ്. ഇനി തിരുവിതാംകൂറിലേക്കുള്ള ടിപ്പുവിന്റെ പടയോട്ടത്തിന് തടസ്സമായത് പെരിയാർ നദിയിലെ വെള്ളപ്പൊക്കമാണ്. തിരുവിതാംകൂറിലേക്കുള്ള ടിപ്പുവിന്റെ പടയോട്ടത്തിന് തടസ്സമായത് ഏതാണ്? ഈ പെരിയാർ നദിയിലെ വെള്ളപ്പൊക്കമാണ്. പെരിയാർ ആലുവയിൽ വെച്ച് മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നുണ്ട്. പെരിയാർ എവിടെ വെച്ചിട്ടാണ്? ആലുവയിൽ വെച്ചിട്ട്, എറണാകുളം ജില്ലയിലെ ആലുവയിൽ വെച്ച് മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നു. ഇനി പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാറാണ്. അപ്പൊ ഏത് ട്രിബ്യൂട്ടറിയാണ് പെരിയാറിൽ ആദ്യം ചേരുന്നത് എന്ന് ചോദിച്ചാൽ മുല്ലയാറാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ മുതിരപ്പുഴയിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ചിത്തിര തിരുനാളിന്റെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്, മുതിരപ്പുഴയിലാണ് എന്നും ഓർത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടെന്ന് വിചാരിക്കണം. ഇനി പെരിയാറിന്റെ പ്രധാന പോഷക നദികൾ ചോദിച്ചിട്ടുണ്ട്. കട്ടപ്പനയാർ, മുല്ലയാർ, മുതിരപ്പുഴ, തൊട്ടിയാർ, ചെറുതോണിയാർ, പെരുന്തുറയാർ, ഇടമലയാർ. ഇതൊക്കെ പെരിയാറിന്റെ പ്രധാന പോഷക നദികളാണ്. ഏതൊക്കെയാണ്? കട്ടപ്പനയാർ, മുല്ലയാർ, മുതിരപ്പുഴ, തൊട്ടിയാർ, ചെറുതോണിയാർ, പെരുന്തുറയാർ, ഇടമലയാർ. കിട്ടിയല്ലോ. അപ്പൊ ഇതൊക്കെയാണ് പെരിയാറിനെ കുറിച്ച് ഓർത്തിരിക്കേണ്ട മെയിൻ പോയിന്റ്സ് ഒന്നും വിട്ടുപോകരുത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ അത് ഓർത്തിരിക്കുക. പിന്നെന്താണ്? ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിലാണ് ഇത് ഉത്ഭവിക്കുന്നത്. എറണാകുളം ഇടുക്കി ജില്ലയിലൂടെ ഒഴുകുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചൂർണി, കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തില് ചൂർണി എന്ന പേരിലും അതുപോലെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചതും ആരാണ്? നമ്മുടെ പെരിയാർ നദീനെയാണ്. ഓക്കെ, അതൊക്കെ ഓർത്തിരിക്കുക. അതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആലുവയിൽ വെച്ച് മംഗലം പുഴയും മാർത്താണ്ഡം പുഴയായിട്ട് പിരിഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ എന്താണ്? കട്ടപ്പനയാർ, മുല്ലയാർ, മുതിരമ്പുഴ, തൊട്ടിയാർ, ചെറുതോണിയാർ, പെരുന്തുറയാർ, ഇടമലയാർ, ഇതൊക്കെ എന്താണ്? പെരിയാറിന്റെ പോഷക നദികളാണ്. ഓർത്തിരിക്കുക, ലൈഫ് ലൈൻ ഓഫ് കേരളയാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളതും എവിടെ തന്നെയാണ്? നമ്മുടെ പെരിയാർ, പെരിയാറിൽ തന്നെയാണ്. ഓക്കെ, ഇനി നമ്മുടെ സെക്കൻഡ് ലാർജസ്റ്റ് ആണ് ഭാരതപ്പുഴ. കേരളത്തിന്റെ രണ്ടാമത്തെ വലിയ നദി. കേരളത്തിന്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ്. കേരള കേരളത്തിന്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഭാരതപ്പുഴയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ ലൈഫ് ലൈൻ പെരിയാറാണ്. എന്നാൽ കേരളത്തിന്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഭാരതപ്പുഴയെയാണ്. കേരളത്തിലെ ആദ്യ ഉരുക്ക് തടയിണ നിർമ്മിക്കുന്ന നദിയാണ്. ശ്രദ്ധിക്കുക, കേരളത്തിലെ തന്നെ ആദ്യത്തെ ഉരുക്ക് തടയിണ നിർമ്മിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ നീളം ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെരിയാറിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴയുടെ നീളം ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ആറ് മൈലാണ് കേട്ടോ. അപ്പൊ ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. ഇനി നിള, പൊന്നാനിപ്പുഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നദി കൂടിയാണ് നമ്മുടെ ഭാരതപ്പുഴ. ഭാരതപ്പുഴ അറിയ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് പൊന്നാനിപ്പുഴ, അതുപോലെ തന്നെ നിള. ഓക്കെ, കേരളത്തിന്റെ നൈൽ, ഇതൊക്കെ എന്താണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് നിള, നമ്മുടെ ഭാരതപ്പുഴയെ അല്ലെങ്കിൽ നിളയെ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. ഇനി ഭാരതപ്പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം തമിഴ്നാട്ടിലെ ആനമലയിലാണ്. ഓക്കെ, അപ്പൊ തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ ആരാണ്? പെരിയാർ അല്ലെ? പെരിയാറിന്റെ ശിവഗിരി മലയിലാണ്, ഇടുക്കി ജില്ലയിലെ. ഓക്കെ, മാറിപ്പോവരുതേ. ഇനി ഭാരതപ്പുഴയുടെ മക്കൾ എന്ന കൃതി രചിച്ചത് എസ് കെ പൊറ്റക്കാടാണ്. ഭാരതപ്പുഴയുടെ മക്കൾ എന്ന കൃതി ആരുടേതാണ്? എസ് കെ പൊറ്റക്കാടിന്റെയാണ്. ഇനി നോക്കൂ, നിളയുടെ കഥാകാരൻ എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരും നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരുമാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിളയുടെ കഥാകാരൻ എം ടി ആണ്, നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായരാണ്. ഇനി തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലൂടെ ഒഴുകി കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന നദി കൂടിയാണ് നമ്മുടെ ഭാരതപ്പുഴ. ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ, തമിഴ്നാട്ടിലെ. അപ്പൊ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലൂടെ ഒഴുകി കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന നദിയാണ് നമ്മുടെ ഭാരതപ്പുഴ. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെയാണ് നമ്മുടെ ഭാരതപ്പുഴ ഒഴുകുന്നത്. ചരിത്ര പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത് ഭാരതപ്പുഴയുടെ തീരത്തായിരുന്നു. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. മാമാങ്കം നടന്നിരുന്നത് ഭാരതപ്പുഴയുടെ തീരത്തായിരുന്നു. ഇനി ഭാരതപ്പുഴയുടെ തീരത്തുള്ള പിതൃതർപ്പണ കേന്ദ്രങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തിരുനാവായ, തിരുവില്വാമല, തിരുവേഗപ്പുറ, തൃത്താല, തിരുമിറ്റക്കോട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള പിതൃതർപ്പണ കേന്ദ്രങ്ങൾ.
ഇനി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായിട്ടുള്ള കിള്ളിക്കുറിശി മംഗലം ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം ഏതാണ്? കിള്ളിക്കുറിശി മംഗലം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കിള്ളിക്കുറിശി മംഗലം ഭാരതപ്പുഴയുടെ തീരത്താണെന്ന് കൂടി ഓർത്തിരിക്കാം. ഇനി അടുത്തത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, ഭാരതപ്പുഴയുടെ പോഷക നദികൾ ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ. അപ്പൊ എന്താണ്? ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ, ഇതൊക്കെ ഭാരതപ്പുഴയുടെ പോഷക നദികളാണ്. ഇനി തൂതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴ പാത്രക്കടവ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ തൂതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴ പാത്രക്കടവ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ഡാമുകൾ എടുത്തപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർ ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഭാരതപ്പുഴ കടലിൽ പതിക്കുന്ന സ്ഥലം ചോദിച്ചാൽ പൊന്നാനിയിലാണ്. ഓക്കെ, പൊന്നാനിയിൽ നിന്നാണ് എന്താണ് കടലിൽ പതിക്കുന്നത്. അതുകൊണ്ടാണ് പൊന്നാനിപ്പുഴ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് നമ്മുടെ ഭാരതപ്പുഴ കടലിൽ പതിക്കുന്ന സ്ഥലം. അതുകൂടി ഓർത്തിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ പൊന്നാനിപ്പുഴ എന്നും വിശേഷിപ്പിക്കുന്നത്. അപ്പൊ കേരളത്തിലെ നൈൽ, അതുപോലെ തന്നെ നിള, പൊന്നാനിപ്പുഴ, ശോകനാശിനി പുഴ എന്ന് എഴുത്തച്ഛൻ വിശേഷിപ്പിച്ചു. ഇതൊക്കെ ഏതാണ്? ഭാരതപ്പുഴയാണ്. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. ഇനി നോക്കുക കേട്ടോ, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ്. അപ്പൊ ഉത്ഭവം തൂതപ്പുഴ, അതുപോലെ തന്നെ ഒഴുകുന്നത് കുന്തിപ്പുഴ. അതൊന്ന് ഓർത്തിരിക്കുക. അത് നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്ക് എടുത്തപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത നദിയിലേക്ക് വരാം. അടുത്ത് പ്രധാനപ്പെട്ട ഒരു നദിയാണ് പമ്പ. പമ്പയുടെ പ്രാചീന നാമം എന്നറിയപ്പെടുന്നത് ബാരിസ് ആണ്. അപ്പോൾ ഓൾഡ് നെയിം എന്തായിരുന്നു? ബാരിസ്. അപ്പൊ പമ്പ ബാരിസ്. പമ്പയുടെ നീളം ചോദിച്ചിട്ടുണ്ട്, നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്, അതായത് നൂറ്റി ഒമ്പത് പോയിന്റ് നാല് മൈല്. ഓക്കെ, അപ്പൊ പമ്പയുടെ നീളം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. പമ്പ നദി ഉത്ഭവിച്ചിട്ടുള്ളത് പുളിച്ചിമല, പീരുമേട്, ഇടുക്കി. ഇടുക്കി പീരുമേടിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പ നദി ഉത്ഭവിക്കുന്നത്. പിന്നെ നമ്മൾ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ് പമ്പയ്ക്കുള്ളത്, നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ഓർത്തിരിക്കാം. ഇനി ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി കൂടിയാണ് നമ്മുടെ പമ്പ. ഓക്കെ, ദക്ഷിണ ഭാഗീരഥി ഏതാണ്? പമ്പയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്നതും പമ്പയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. ഇനി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ശബരിമല, എടത്വ, ചെങ്ങന്നൂർ, തിരുവല്ല, റാന്നി, കോഴഞ്ചേരി, കുട്ടനാട്, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ എന്നീ സ്ഥലങ്ങൾ പമ്പയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പമ്പയുടെ തീരത്തുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, അതുപോലെ തന്നെ നമ്മുടെ ശബരിമല, എടത്വ, അതുപോലെ തന്നെ ചെങ്ങന്നൂര്, തിരുവല്ല, റാന്നി, കോഴഞ്ചേരി, കുട്ടനാട്, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ എന്നീ സ്ഥലങ്ങൾ. ഓക്കെ, ഇനി പമ്പയുടെ ദാനം മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. ഇനി രണ്ട് കൺവെൻഷനുകൾ നടക്കുന്നത് നമ്മുടെ പമ്പയിലാണ്. മരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം പമ്പയാണ്. മരാമൺ കൺവെൻഷൻ, അതുപോലെ തന്നെ ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം, ഇത് രണ്ടും നടക്കുന്നത് എവിടെയാണ്? പമ്പ നദിയുടെ തീരത്താണ്. അപ്പൊ മരാമൺ കൺവെൻഷനും ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനവും നടക്കുന്നത് നമ്മുടെ പമ്പയുടെ തീരത്താണ്. ഇനി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി കൂടിയാണ് നമ്മുടെ പമ്പ. അപ്പൊ പമ്പ പത്തനംതിട്ട. ഓക്കെ, പെരുന്തേനരുവി എന്നുള്ള വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പമ്പയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമാണ് മരാമൺ കൺവെൻഷൻ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമാണ് മരാമൺ കൺവെൻഷൻ. ഇനി പമ്പയുടെ പോഷക നദികള് അഴുത, കക്കി, കല്ലാർ, വരട്ടാർ, അച്ചൻ കോവിലാർ, മണിമലയാർ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പമ്പയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? അഴുത, കക്കി, കല്ലാർ, വരട്ടാർ, അച്ചൻ കോവിലാർ, മണിമലയാർ. ഇനി പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട്ട് കായലിലാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. പമ്പ പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണെന്ന് കൂടി ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി നോക്കൊരു ബോക്സ് ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിൽ ഏറ്റവും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദി നമ്മുടെ കുന്തിപ്പുഴയാണ്. കേരളത്തില് മലിനീകരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നദി ഏതാണ്? കുന്തിപ്പുഴ. നമ്മൾ പറഞ്ഞു സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ എന്ന്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിന മലിനീകരണ നിരക്ക് കൂടിയത് എവിടെയാണ്? പെരിയാറിലാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പോർട്ടാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും മലിനീകരണ മലിനീകരണ തോത് കൂടിയിട്ടുള്ള നദി ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പെരിയാറാണ്, ഏറ്റവും വലിയ നദിയിൽ തന്നെയാണ്. ഇനി ഫോർത്ത് ലാർജസ്റ്റ് നദി ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ചാലിയാറാണ്. ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരിക്കുന്നാണ്, തമിഴ്നാടാണ്. അപ്പൊ തമിഴ്നാട്ടിലെ ഇളമ്പലേരിക്കുന്നിലാണ് ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം. ഇനി ചാലിയാറിന്റെ നീളം ചോദിച്ചിട്ടുണ്ട് നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റി അഞ്ച് മൈല്. ഓക്കെ, അപ്പൊ ചാലിയാറിന്റെ നീളം നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ, കൂടുതലും കിലോമീറ്ററിലാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പെരിയാറാണുള്ളത്. അതിനുശേഷം ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ്. പിന്നെ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് നമ്മുടെ പമ്പ. അതുപോലെ തന്നെ ചാലിയാർ നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ. ഇത് എങ്കിലും പഠിച്ചു വെക്കണം കേട്ടോ നദികളിൽ. ഇനി നിലമ്പൂർ പുഴ, കല്ലായി പുഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ചാലിയാറാണ്. നിലമ്പൂർ പുഴ, കല്ലായി പുഴ എന്ന പേരിൽ പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ചാലിയാർ എന്ന റിവറാണ്. ഇനി ചാലിയാറിന്റെ തീരത്തുള്ള പട്ടണങ്ങളാണ് ഫറോക്ക്, നിലമ്പൂർ, മാവൂർ. ഫറോക്ക്, നിലമ്പൂർ, മാവൂർ എന്നിവ നമ്മുടെ ചാലിയാറിന്റെ തീരത്തുള്ള പട്ടണങ്ങളാണ്. ചാലിയാർ നദീതീരത്താണ് കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചോദിക്കുകയാണെങ്കിൽ ചാലിയാറാണ് കേരളത്തിൽ കേട്ടോ. ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ചാലിയാർ ലഹളയാണ്. ചാലിയാറിലെ മലിനീകരണം മൂലം അടച്ചുപൂട്ടിയ ഫാക്ടറിയാണ് ഗ്വാളിയോർ റയോൺസ്, മാവൂരാണ്, കോഴിക്കോട്. ഓക്കെ, അപ്പൊ ഗ്വാളിയോർ റയോൺസ് ചാലിയാറിലെ മലിനീകരണം മൂലം അടച്ചുപൂട്ടിയ ഒരു ഫാക്ടറിയാണ്, കോഴിക്കോട് ജില്ലയിലെ മാവൂർ എന്ന സ്ഥലത്താണെന്ന് ആലോചിക്കുക. ഓക്കെ.
ഇനി ചാലിയാറിന്റെ പ്രധാന പോഷക നദി ഇരുവഴിഞ്ഞിപ്പുഴയാണ്. ഓക്കെ, ഇരുവഴിഞ്ഞിപ്പുഴയാണ് ചാലിയാറിന്റെ പ്രധാന പോഷക നദി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചാലിയാറിനെ കുറിച്ച് ഓർത്തിരിക്കുക. കിലോമീറ്റർ നോക്കണം കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തത് കേരളത്തിലെ നീളം കൂടിയ അഞ്ചാമത്തെ നദിയായിട്ടുള്ള ചാലക്കുടി പുഴയെ കുറിച്ച് പഠിക്കാം. കേരളത്തിൽ നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. അപ്പൊ ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല നിരകളാണ്. ആനമല നിരകളിലാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം. ചാലക്കുടി പുഴയുടെ നീളം ഇതും കൂടി ഓർത്തിരിക്കണേ, നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ആണ്. ചാലക്കുടി പുഴയുടെ നീളം നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ആണ്, അതായത് തൊണ്ണൂറ് മൈലാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നദി, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ചാലക്കുടി പുഴയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ചോദിച്ചാലും ഏത് തന്നെയാണ്? ചാലക്കുടി പുഴ തന്നെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദിയും ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയും ഏത് തന്നെയാണ്? ചാലക്കുടി പുഴ തന്നെയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി അല്ലെ. അപ്പൊ അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നമ്മുടെ ചാലക്കുടി തന്നെയാണ്, ചാലക്കുടി പുഴ തന്നെയാണ്. അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം. ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാട് ഉണ്ട്, തൃശ്ശൂരുണ്ട്, എറണാകുളം ഉണ്ട്. ഓക്കെ, ഇനി കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം കാണപ്പെടുന്ന നദി കൂടിയാണ് ചാലക്കുടി പുഴ. വൈന്തലയിലാണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പൊ കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം കാണപ്പെടുന്ന നദി ചാലക്കുടി പുഴയാണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചാലക്കുടി പുഴയുടെ പോഷക നദികളാണ് ഷോളയാർ, ആനക്കയം, പറമ്പിക്കുളം. ചാലക്കുടി പുഴയുടെ പോഷക നദികൾ പോഷക നദികൾ അതുപോലെ തന്നെ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതിലുള്ള ഡാമുകൾ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ചോ ചാലക്കുടി പുഴയുടെ പോഷക നദികൾ ഷോളയാറുണ്ട്, ആനക്കയം, പറമ്പിക്കുളം. ചാലക്കുടി പുഴയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ മാത്രം താമസിക്കുന്ന ആദിവാസി വിഭാഗമാണ് കാടർ. ചാലക്കുടി പുഴയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ മാത്രം താമസിക്കുന്ന ഒരു ആദിവാസി വിഭാഗമാണ് കാടർ. അതുപോലെ തന്നെ ചാലക്കുടി പുഴയുടെ പതനസ്ഥാനം കൊടുങ്ങല്ലൂർ കായലിലാണ്. ചാലക്കുടി പുഴയുടെ പതനസ്ഥാനം കൊടുങ്ങല്ലൂർ കായലിലാണെന്നും കൂടിയും ഓർത്തിരിക്കുക. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അഞ്ചെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലേനും കൂടി കുറിച്ച് പഠിക്കണം. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. ഇതിന്റെ ഒരു നീളം എന്ന് പറയുന്നത് പതിനാറ് കിലോമീറ്റർ ആണ്. നമുക്കറിയാം പതിനഞ്ച് കിലോമീറ്ററിലും കൂടുതലുള്ള നദികളെയാണ് അല്ല പുഴകളെയാണ് നമ്മൾ നദി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ മഞ്ചേശ്വരമാണ് ഏറ്റവും ചെറിയ നദി, അതിന് പതിനാറ് കിലോമീറ്റർ ആണ് നീളമുള്ളത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരം പുഴ. കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്താണ് കാസർഗോഡ്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് ബാലപ്പൂണിക്കുന്നുകളാണ്, കാസർഗോഡ് ജില്ലയിലാണ്. ഓക്കെ, അപ്പൊ കാസർഗോഡ് ജില്ലയിലെ ബാലപ്പൂണി കുന്നുകളിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഇനി മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം എവിടെയാണ്? ഉപ്പളക്കായലാണ്. കാസർഗോഡ് ജില്ലയിലെ ഉപ്പളക്കായലിലാണ് മഞ്ചേശ്വരം പുഴ എന്ത് ചെയ്യണത്? പതിക്കുന്നത്, പതനസ്ഥാനം. ഓക്കെ, ഇനി കേരളത്തിൽ കടലിൽ പതിക്കുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ രാമപുരം പുഴയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. എന്നാൽ കേരളത്തിൽ കടലിൽ പതിക്കുന്ന നദികളിൽ ഏറ്റവും ചെറുത് ചോദിച്ചാണെങ്കിൽ രാമപുരം പുഴയാണ്. പത്തൊമ്പത് കിലോമീറ്റർ ആണ് അതിന്റെ നീളം. അങ്ങനെ എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണ്? മഞ്ചേശ്വരം പുഴ ഉപ്പള കായലിലാണ് പതിക്കുന്നത്, കടലിലല്ല പതിക്കുന്നത്. അതാണ് വ്യത്യാസം. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, നെയ്യാർ നദിയെ കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. നമ്മൾ ഒരു തവണ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളതാണ് നെയ്യാർ. നെയ്യാർ നദിയുടെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യമലയിലാണ് നെയ്യാർ ജില്ല നെയ്യാർ നദിയുടെ ഉത്ഭവസ്ഥാനം. നെയ്യാർ നദിയുടെ നീളം അമ്പത്തി ആറ് കിലോമീറ്റർ. അതൊന്നും ചോദിച്ചിട്ടില്ല. നെയ്യാർ നദി ഒഴുകുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. ഓക്കെ, ഇനി നമുക്ക് ചന്ദ്രഗിരി പുഴയെ നോക്കാം. വളരെയധികം പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ചന്ദ്രഗിരി പുഴയാണ്. നൂറ്റിയഞ്ച് കിലോമീറ്റർ ആണ് അതിന്റെ നീളം. അതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ഓക്കെ, പിന്നെ പട്ടിഘാട്ട് വനാണ് ചന്ദ്രഗിരി പുഴയുടെ ഉത്ഭവസ്ഥാനം. ചോദിച്ചു കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ചന്ദ്രഗിരി പുഴയുടെ കുറച്ച് കാര്യങ്ങളാണ്. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദി ചന്ദ്രഗിരി പുഴ. നൂറ്റിയഞ്ച് കിലോമീറ്റർ ആണ് നീളം. ഉത്ഭവസ്ഥാനം പട്ടി പട്ടിഘാട്ട് വനം. ഓക്കെ, ഇനി മയ്യഴിപ്പുഴയുണ്ട്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് മയ്യഴിപ്പുഴ. ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴയാണ്. മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം വയനാടൻ കുന്നുകളാണ്. വയനാടൻ കുന്നുകളാണ് മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ രചയിതാവ് എം മുകുന്ദനാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ എഴുതിയത് ആരാണ്? എം മുകുന്ദനാണ്. പിന്നെ എന്താണ്? ഇംഗ്ലീഷ് ചാനൽ, ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കാം. ഇനി അടുത്ത് കുറ്റ്യാടിപ്പുഴയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നതാണ് കുറ്റ്യാടിപ്പുഴ. ഓക്കെ, മഞ്ഞ നദിയാണ് കുറ്റ്യാടിപ്പുഴ. എഴുപത്തിനാല് കിലോമീറ്റർ ആണ് അതിന്റെ നീളം. കുറ്റ്യാടിപ്പുഴയുടെ പോഷക നദി വണ്ണാത്തിപ്പുഴയാണ്. കുറ്റ്യാടിപ്പുഴയുടെ പോഷക നദിയാണ് വണ്ണാത്തിപ്പുഴ. കുറ്റ്യാടിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം നരിക്കോട്ട മലനിരകളാണ്. ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കുറ്റ്യാടിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം നരിക്കോട്ട മലനിരകളാണ്. കുറ്റ്യാടിപ്പുഴ ഒഴുകുന്ന ജില്ല കോഴിക്കോടാണ്. അപ്പൊ കുറ്റ്യാടിപ്പുഴ എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യം കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നതാണ്. പിന്നെ പോഷക നദി ഒന്ന് ഓർത്തിരിക്കുക, വണ്ണാത്തിപ്പുഴയാണ്. ഓക്കെ, ഇനി മീനച്ചിലാറുണ്ട്. കോട്ടയം പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീ നദീതീരമാണ് മീനച്ചിലാർ. കോട്ടയം പട്ടണം സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിലാണ്. അതുപോലെ തന്നെ അതിന്റെ നീളം എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് കിലോമീറ്റർ ആണ്. മീനച്ചിലാറിന്റെ തീരത്ത് എന്ന ആത്മകഥ എഴുതിയത് പാല കെ എം മാത്യു ആണ്. മീനച്ചിലാറിന്റെ തീരത്ത്, മയ്യഴിപ്പുഴയുടെ തീരത്ത് എം മുകുന്ദൻ, മാറിപ്പോവരുതേ. മീനച്ചിലാറിന്റെ തീരത്ത് എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? പാല കെ എം മാത്യു ആണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ കാര്യങ്കോട് പുഴയാണ്. തേജസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്ന പുഴയാണ് കാര്യങ്കോട് പുഴ. അപ്പൊ കാര്യങ്കോട് പുഴയുടെ മറ്റൊരു പേരാണ് തേജസ്വിനി പുഴ. കയ്യൂർ സമരം നടന്ന നദീതീരം, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാര്യങ്കോട് പുഴയിലെ തീരത്ത് വെച്ചിട്ടാണ് കയ്യൂർ സമരം, കയ്യൂർ റിവോൾട്ട് ഉണ്ടാവുന്നത്. കാര്യങ്കോട് പുഴ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കാര്യങ്കോട് പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഇനി മൂവാറ്റുപുഴയാർ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന നദിയാണ് മൂവാറ്റുപുഴയാർ. ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന നദി ചോദിച്ചാൽ മൂവാറ്റുപുഴയാറാണ്. നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആണ് കേട്ടോ. ഏതൊക്കെ നദികൾ സംയോജിച്ച് ഉണ്ടാകുന്നതാണ് മൂവാറ്റുപുഴയാർ? കോതയാറ്, കാളിയാറ്, തൊടുപുഴയാറ്. ഓക്കെ, അപ്പൊ ഏതൊക്കെ നദികൾ സംയോജിച്ചിട്ടാണ് ഈ മൂവാറ്റുപുഴയാർ ഉണ്ടാവുന്നത്? കോതയാറ്, കാളിയാറ്, തൊടുപുഴയാറ്. മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യം ഏതൊക്കെ, അല്ലെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന നദി മൂവാറ്റുപുഴയാർ. ഓക്കെ, ഇനി നമുക്ക് ഒരു ക്ലാസ്സും കൂടി വേണം. അതോടുകൂടി നദികൾ എന്നുള്ളൊരു ടോപ്പിക്ക് തീർക്കാം. ഇനി നമുക്ക് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ, കബനി, ഭവാനി, പാമ്പാറ്, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി പഠിക്കാനുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ പരീക്ഷയിൽ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ അതൊക്കെയും കൂടി പരിചയപ്പെടാനുണ്ട് കേട്ടോ. പിന്നെ വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെ നദിയിലാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടിയും ഈ ഒരു നദി എന്നുള്ളൊരു ടോപ്പിക്കിൽ പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ക്ലാസ് നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.